പെട്ടെന്നൊരു പ്ലാനിങ് ഉണ്ട്. വണ്ടിയും കൊണ്ട് നമ്മൾ ചിലപ്പോൾ ഒന്ന് വേളാങ്കണ്ണി വരെ പോകും. അപ്പോൾ നമ്മൾ ഒരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു നമ്മൾ ഈ വണ്ടി വാങ്ങിച്ചത്. എത്ര നാൾ ഓടുമെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് ഈ വാഹനം ഒരു എൺപത് ദിവസം ഓടിയാൽ എനിക്കിത് മുതലായിരുന്നു. ഇതിപ്പോൾ എൺപതൊന്നും അല്ല, രണ്ട് വർഷത്തോളമായിട്ട് ഇതിപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. നാല് പേരോളം നമ്മൾ ഈ വാഹനം ഓടിച്ച് പഠിച്ചിട്ടുണ്ട്. ക്ലച്ച് ഇതുവരെ മാറ്റേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. നമസ്കാരം. നമ്മളങ്ങനെ സാൻട്രോയും കൊണ്ട് അടുത്ത സർവീസിന് പോകാൻ പോവാണ്. ഈ പ്രാവശ്യം കൊല്ലത്ത് പോകാനായിട്ട് നമുക്ക് ടൈം തീരെ കിട്ടിയിട്ടില്ല. ഒരു പെട്ടെന്നൊരു പ്ലാനിങ് ഉണ്ട്. വണ്ടിയും കൊണ്ട് നമ്മൾ ചിലപ്പോൾ ഒന്ന് വേളാങ്കണ്ണി വരെ പോകും. അപ്പോൾ നമ്മൾ എന്താ പറയുക, വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് അങ്ങനെ അധികം പണിയൊന്നും, പണിയെടുത്ത പണിയെല്ലാം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഏകദേശം നമ്മൾ സസ്പെൻഷൻ്റെ പണി ഒരു മിഡിലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. വണ്ടി എടുത്തു കഴിഞ്ഞ് ഫസ്റ്റ് നമ്മൾ പോയത് സൗബിനിക്കയുടെ അടുക്കലായിരുന്നു. സൗബിനിക്കയുടെ അടുക്കൽ ചെന്നിട്ട് നമ്മൾ ടയർ അടക്കം നമ്മളൊരു ഇരുപതിനായിരം രൂപയുടെ പണിയാണ് ചെയ്തത്. ടയർ ഇപ്പോഴും ആ ടയർ തന്നെയാണ്. അതായത് എന്താ പറയുക, പാച്ച് ടയർ എന്ന് പറയും, അല്ലെങ്കിൽ എന്താ പറയുക, കമ്പനിയിൽ നിന്ന് തന്നെ ക്ലെയിം അതായത് വാറണ്ടി ടൈമിൽ ഡാമേജ് ആവുന്ന ടയർ റിപ്പയർ ചെയ്തെടുക്കുന്നതാണത്. അത് തന്നെ നമ്മളിപ്പോൾ ഏകദേശം ഇരുപത്തയ്യായിരം കിലോമീറ്റർ അടുത്ത് നമ്മളിപ്പോൾ ഓടിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ വണ്ടിയുടെ അന്ന് ചെറിയൊരു ഹെഡ് കാസ്ക്കറ്റിൻ്റെ അവിടുന്ന് ലീക്ക് ഉണ്ടായിരുന്നു, അത് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ചേർത്ത് അന്ന് ഇരുപത് രൂപയുടെ പണി ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി കൊണ്ട് സസ്പെൻഷൻ്റെ സൈഡിൽ നിന്നൊരു പണി വന്നു. അതായത് സസ്പെൻഷൻ്റെ ബാക്കിലത്തെ സ്പ്രിങ് ഒന്ന് ഊരി പോവോ പൊട്ടുകയാണോ ചെയ്തതെന്ന് അറിയത്തില്ല. പക്ഷേ നമ്മളത് ഷോറൂമിൽ തന്നെ നമ്മളത് മാറ്റി. അതിന് ഏകദേശം ഒരു ആറായിരം ഏഴായിരം അയ്യായിരം രൂപ ആയുള്ളൂ ലേബർ അടക്കം. അതിൻ്റെ കൂടെ ചെറിയ എന്താ പറയുക, ഡോർ പാഡിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ മേജറായിട്ട് വേറെ പണികളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് മെയിനായിട്ട് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എ സി എ സിയുടെ കൂളിംഗ് ഇപ്പോൾ കുറവായിട്ടുണ്ട്. അതുപോലെ തന്നെ എ സി വർക്ക് ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ എ സി ഒന്ന് കാണിക്കണം. അതുപോലെ തന്നെ ഫ്രണ്ടിലെ സസ്പെൻഷന് ഒരു അടുപ്പ്, ഞാനത് സസ്പെൻഷൻ മാറുമ്പോഴത്തേക്ക് നമ്മൾ നാലും ഒരുപോലെ മാറാവുള്ളതാണ്. പക്ഷെ നമ്മുടെ ഫണ്ടിൻ്റെ ഇത് കാരണം നമ്മൾ ബാക്കിൽ മാത്രമേ മാറിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഫ്രണ്ടിൽ അന്ന് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ബാക്കിൽ സ്മൂത്ത് ആയപ്പോഴത്തേക്ക് ഫ്രണ്ടിലോട്ട് അത് അഫക്റ്റ് ആയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണിക്കണം. പിന്നെ ബ്രേക്കിൻ്റെ പാടുകളെല്ലാം അന്ന് സൗബിനൊക്കെ ബ്രേക്കിൻ്റെ പാടും ഹാൻഡ് ബ്രേക്കും എല്ലാം നല്ല രീതിയിൽ ക്ലിയർ ആക്കി തന്നതാണ്. പക്ഷേ ഇപ്പോൾ അത് എത്രയാ ഒരു രണ്ട് വർഷം ആവാൻ പോകുന്നു. അപ്പോൾ രണ്ട് വർഷം മുന്നെയാണ് ഇരുപതിനായിരം രൂപയുടെ പണി ചെയ്ത്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു ചെറിയൊരു പണിക്ക് കയറ്റാനായിട്ട് പോവാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പീരിയോഡിക്കായിട്ട് ഓയിൽ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ ഈ ചാനലിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ എ സിയുടെ കംപ്ലൈൻറ്റും ബ്രേക്ക് പാഡുകൾ മാറാറായിട്ടുണ്ട്. സസ്പെൻഷൻ്റെ ലെവലും നോക്കണം. എനിക്ക് പക്ഷേ ഒലച്ചിലൊന്നും ഫീൽ ചെയ്യാറില്ല. ഒറ്റയ്ക്ക് പോകുമ്പോൾ മാത്രമേ ഒരു ചെറിയ ഒലച്ചിൽ ഫീൽ ചെയ്യാറുള്ളൂ. ആൾക്കാരായിട്ടായിട്ട് പോകുമ്പോൾ ഒലച്ചിലോ അല്ലെങ്കിൽ അടിതട്ടുവോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. സസ്പെൻഷൻ സ്മൂത്താണ്. പിന്നെ പിന്നെ സ്റ്റീറിങ്ങിൻ്റെ കാര്യം ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്. ഇതിൻ്റെ സ്റ്റീറിങ്ങിൻ്റെ എന്താ പറയുക, ഫ്ലൂയിഡ് ചെറുതായിട്ട് പവർ സ്റ്റീറിങ്ങിൻ്റെ ഫ്ലൂയിഡ് ചെറുതായിട്ട് ലീക്ക് ആവുന്നുണ്ട്. അത് അതിൻ്റെ ആ എന്താ പറയുക, ആ റിസർവോയറിൽ അത് അങ്ങനെ പെട്ടെന്നത് മാറുന്നില്ല. ഒന്ന് റെക്ടിഫൈ ചെയ്യണം. പക്ഷെ അത് മേജർ ആണോ അല്ലയോ എന്ന് നോക്കിയിട്ടേ നമ്മളത് റെക്ടിഫൈ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ആ സൈഡിലായിട്ടാണ് ലീക്ക്. നിങ്ങൾക്കിത് കാണാൻ പറ്റുമോ അറിയത്തില്ല. അവിടെ ഒരു വെള്ളമയം പോലെ ഒരു ഓയിൽ മയം കിടക്കുന്നുണ്ട്. പക്ഷെ റിസർവോയറിൻ്റെ അകത്തിൽ അങ്ങനെ വലുതായിട്ടത് കുറയുന്നുമില്ല. റിസർവോയറിൽ ഇപ്പോൾ അത് പകുതി താഴെ ആയിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മൾ നോക്കുന്നത്, പകുതി താഴെ ആയിട്ടുണ്ട്. പക്ഷെ അത് റെക്ടിഫൈ ചെയ്യണം. അത് വേറെ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഇപ്പോഴും പവറാണ്. മൈലേജ് കാര്യങ്ങളൊക്കെ സാൻട്രോക്ക് ഇച്ചിരി കുറവാണ്. മാരുതിയുടെ വണ്ടികളുടെ അപേക്ഷിച്ച് രണ്ട് കിലോമീറ്റർ കുറവാണ്. ഏകദേശം പതിനാല് കിലോമീറ്റർ ഹൈവേയിലൊക്കെയാണ് ഒരു പതിനഞ്ച് ആ റേഞ്ചൊക്കെ നമുക്ക് കിട്ടുന്നുള്ളൂ. പക്ഷെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഒരു ആവറേജ് യൂസേജ് ഉള്ള ഒരാൾക്ക് എന്തുകൊണ്ടും ഹുണ്ടായുടെ വാഹനങ്ങൾ ചൂസ് ചെയ്യാം. മാരുതിയുടെ വാഹനങ്ങൾ ഞാൻ ഒരിക്കലും ഇനി പ്രിഫർ ചെയ്യുന്നില്ല. കാരണം പുതിയ വാഹനങ്ങളാണെങ്കിൽ പോലും അടുത്തിടെ ഒരു ജിംനി ആക്സിഡൻ്റ് ആയതിൻ്റെ വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ധാരാളം പേര് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബൊലേറോ ആയിട്ടൊരു ക്രോസ് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ ഫ്രണ്ടറും രണ്ട് ഡോറും അതിൻ്റെ റൂഫും കൂടെ പറഞ്ഞ് ആ വണ്ടിയിലിരിക്കുന്ന ഒരു വീഡിയോ. അത് പത്ത് പതിനഞ്ച് പതിനെട്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് വാഹനം എടുത്തിട്ട് അത്രയും ക്വാളിറ്റിയെ കിട്ടുന്നുള്ളതെന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. ഒരു ലോൺ എടുക്കാൻ താല്പര്യമുള്ള ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ച് ഒരു ഹുണ്ടായിയുടെ ഓണർഷിപ്പ്, ഒരു പഴയ ഒരു ഹുണ്ടായി ഐട്ടണൊക്കെ ഇപ്പോൾ നല്ല റേറ്റ് കുറവിൽ കിട്ടാനുണ്ട്. അല്ലെങ്കിൽ സാൻട്രോ തന്നെ കിട്ടാനുണ്ട് നല്ല റേറ്റ് കുറവിൽ. എഴുപത് എൺപത് ഒരു ലക്ഷത്തി ബിലോയിൽ തന്നെ ധാരാളം ഓപ്ഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതായത് ഒരു ലോൺ എടുത്ത് വാഹനം മേടിക്കാൻ ഉദ്ദേശിക്കുന്നതിന് മിഡിൽ ക്ലാസ്സിനെ സംബന്ധിച്ച് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു സെക്കൻഡ് ഓപ്ഷൻ, അതായത് ആ ഡൗൺ പേയ്മെൻറ്റിൻ്റെ പൈസയൊക്കെ വാഹനം എടുക്കുക, ഉപയോഗിക്കുക, അത് മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതേ ഞാനിനി ചൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് മലപ്പുറത്തൊക്കെ പോയിട്ട് ഐട്ടൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ആ അന്ന് കാണിച്ച ഐട്ടൺ എൺപതിനായിരം രൂപയ്ക്കാണ് സെയിൽ ആയത്. എനിക്ക് വാങ്ങണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുള്ളൊരു വണ്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
നമുക്ക് ഇവനെ കൊണ്ട് നേരെ വർക്ക്ഷോപ്പിലോട്ട്. പിന്നെ ടൊയോട്ടയുടെ ഇന്നോവ ഇപ്പോൾ നല്ല രീതിയിൽ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അത്രയും വലിയ വാഹനങ്ങൾ എടുക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ മാത്രം ഇതുപോലുള്ള അമേരിക്കൻ കാറുകളിലേക്കൊക്കെ നമുക്ക് പോകാവുന്നതാണ്. നമ്മൾ കൂടുതൽ യൂസ്ഡ് കാർ മാർക്കറ്റിൽ ഡീപ്പായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളതിൽ ചവറ് പോലെ വാഹനങ്ങൾ ഇടാറില്ല. കൂടുതലും എന്താ പറയുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വാഹനങ്ങൾ മാത്രമേ ഇടാറുള്ളൂ. അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി ലെങ്ത് കൂടുന്നതൊക്കെ നിങ്ങൾ കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അതൊക്കെ നമ്മൾ കഴിവതും പരിഹരിക്കുന്നതായിരിക്കും. പക്ഷേ ഓരോ വാഹനങ്ങളുടെ വിശേഷങ്ങൾ പറയുമ്പോൾ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. നമ്മളിപ്പോൾ രാജുവേട്ടൻ നമ്മുടെ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ മുട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ workshop വരുന്നത്. അപ്പോൾ എൻ്റെ വീട് ഇവിടെ അടുത്ത് പള്ളിപ്പാട് തന്നെയാണ്. അപ്പോൾ രാജുവേട്ടൻ എവിടെ സ്ഥലം? നമ്മുടെ കാക്കനാടോ?
എൻ്റെ വീട് കാപ്പില. കാപ്പില, ഓച്ചിറ, ഓച്ചിറ കാപ്പില.
കാപ്പില. അതെവിടെയായിട്ട്? ഓച്ചിറ ഭാഗത്താണ്. Okay okay. Workshop ഫീൽഡിൽ വന്നിട്ട് എത്ര നാളായി?
മുപ്പത്തഞ്ച് വർഷമായി.
മുപ്പത്തഞ്ച് വർഷമായി. ഓക്കെ. അപ്പൊ മുപ്പത്തഞ്ച് വർഷത്തെ ഒരു സർവീസ് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് നമ്മളിപ്പം വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റുകൾ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിത് കഴിഞ്ഞിട്ട് ചോദിക്കാം.
നോക്കാൻ പറ്റും. വേറെ പോയതാണ്
വീൽ ബെയറിംഗ് അല്ലേ?
ഫ്രണ്ടിലെ രണ്ടും പോയതാണ്. അത് നോക്കിയിരുന്നു.
സിലിണ്ടറോട് നോക്കേണ്ടി വരും ലെഫ്റ്റിൻ്റെ. സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ? ഇല്ല, ഇല്ലല്ലോ. ആ,
സൗണ്ട്
ആ, കുറച്ചുകൂടെ വെക്കാം കേട്ടോ.
ലൈറ്റ് ആ ലൈറ്റ് പക്ഷേ അത് മോട്ടർ ഇല്ലാത്ത ലൈറ്റാണ്.
ആ
ആ പൊട്ടിയായിരുന്നു.
ആ ആ
വേറെ ആയിരിക്കും കൂടുതൽ പോയത്.
പാഡൂടെ അതഴിക്കുമ്പോൾ നോക്കാം.
ഒന്ന് അഴിക്കുമ്പോൾ നോക്കാം. ലൈറ്റ് എടുത്ത് നോക്കിയാലേ നമുക്ക് കാണാൻ പറ്റും.
ഫ്രണ്ടിലാണ്. ഓ, അവിടെ നല്ല സൗണ്ട് ആയിരിക്കും. എന്താ വെച്ചാ ഇതിപ്പോ ആക്സിലേറ്റർ കൊടുക്കുന്നില്ലേ?
ബ്രേക്ക് ഒന്ന് കാണാൻ പറ്റുമോ? ഇവിടെ നോക്ക്, പാടുണ്ടോ?
അവിടെ വെച്ചിട്ടില്ല, ഞങ്ങൾ തന്നെ ഒന്ന് ചാക്കി വെച്ചായിരുന്നു. പക്ഷെ ഇതേന്ന് തെറ്റിപ്പോകുന്നില്ല. അതായത് സാധാ ചാക്കിന്ന് തെറ്റിപ്പോകുന്നതിന്റെ ഒരു കണക്കില്ല.
കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല. സ്റ്റിയറിങ്ങിന് ഇതിനും ലീക്കുണ്ട് ചെറുത് കേട്ടോ.
ആ അതാ ഞാൻ പറഞ്ഞത്, അവിടെ നിന്ന് ലീക്ക്.
ആ
പക്ഷേ ഫ്ലൂയിഡ് അങ്ങനെ കണ്ടമാനം പോകുന്നില്ല.
ഇല്ലയോ?
ഇല്ല, ഞാൻ ടോപ്പപ്പ് ചെയ്തിട്ടില്ല.
ആ ദൂരോട്ടം പോകാമെങ്കിൽ ഓരോ സ്പീഡ് കയറുമ്പം കൈ വെച്ചോണം.
എനിക്കൊരു ലോ ഒരു മാറിയിട്ടൊരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഒന്ന് ടൈറ്റ് ചെയ്തായിരുന്നു.
ഇങ്ങനെ ലോസ് സൗണ്ടൊന്നും വരുന്നില്ലല്ലോ സ്റ്റാർട്ട് ചെയ്യുമ്പം.
ഇല്ല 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 ഇല്ല. രാജീവേട്ടനാണ് നമ്മുടെ വണ്ടി ഇൻസ്പെക്ട് ചെയ്തത്. രണ്ട് പ്രവാസികൾ ചേർന്ന് ഏകദേശം രണ്ട് വർഷത്തോളമായിട്ട് തുടങ്ങിയിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. സ്ഥാപനത്തിന്റെ പേര് വരുന്നത് ഓൾടെക് ഓട്ടോടെക്.
ആർട്ടിടെക്
ഓക്കെ, ഓട്ടോടെക് എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. ഇത് സ്ഥലം എവിടെയാണ് വരുന്നത് നമ്മുടെ ലൊക്കേഷൻ?
മുട്ടം
മുട്ടം, അതായത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് മുട്ടം എന്ന് പറയുന്ന സ്ഥലമാണ്.
മുട്ടം അഴുവം മുട്ടം
ഇത് പറയുന്നത് നമുക്ക് നങ്ങ്യാർകുളങ്ങരയിൽ നിന്ന് തട്ടരമ്പലം പോകുന്ന വഴിയാണ്.
തട്ടാരമ്പലം റോഡ്.
ഓക്കെ, അപ്പോൾ രാജീവേട്ടൻ ഇൻസ്പെക്ട് ചെയ്തിട്ട് എന്തൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഇതിനിപ്പോൾ ഫ്രണ്ടിൽ ഫ്രണ്ടിലെ വീൽ ബെയറിങ് രണ്ടെണ്ണം മാറണം.
ഓക്കെ, നല്ല രീതിയിലൊരു പിടുത്തവും ഒരു ഉരച്ചിലും ഉണ്ടായിരുന്നു.
നല്ല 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 സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പിന്നെ പവർ സ്റ്റിയറിങ് ചെറുതായിട്ട് ലീക്കുണ്ട്, അത് റിപ്പയറിങ് ചെയ്യണം.
ലീക്കുണ്ട്. അതെ അതെ, ചെയ്യണം.
പിന്നെ എ സി കൂളിംഗ് ഇല്ല, ഗ്യാസ് കുറവാണെന്നാണ് തോന്നുന്നത്.
അതെ, ഓക്കെ, അത് നമുക്ക് ചെക്ക് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ.
ചെക്ക് അറിയാൻ പറ്റത്തില്ല കാണിക്കുന്നത്.
ഗ്യാസിന്റെ ആണ് ഇപ്പൊ കാണിക്കുന്നത് പ്രശ്നം. ഓക്കെ,
ചിലപ്പോൾ എവിടെയെങ്കിലും ലീക്കാകാനുള്ള സാധ്യതയുണ്ട്.
ഏതാണ് ലീക്ക് ഉണ്ടെങ്കിൽ?
ഗ്യാസ് ലീക്ക് ഉണ്ടെങ്കിൽ, ഗ്യാസ് ഉണ്ടെങ്കിലേ ഈ കൂളിംഗ് വരത്തുള്ളൂ.
ഓക്കെ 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 ഓക്കെ
ഒന്ന് നോക്കണം, ചെക്ക് ചെയ്തെങ്കിലേ അറിയാൻ പറ്റത്തുള്ളൂ.
ഓക്കെ. അപ്പൊ ഞാനിതിപ്പോ എത്ര നാള് അല്ല എത്ര എത്ര നേരം ഇവിടെ വിടണം?
വണ്ടി ഗ്യാസ് എല്ലാം കൂടെ രണ്ട് ദിവസമെങ്കിലും വേണ്ടി വരും.
രണ്ടു ദിവസം ഇടേണ്ടി വരും. എനിക്കൊരു ഞായറാഴ്ചത്തേക്ക് എടുക്കാൻ പറ്റുമോ? ഞായറാഴ്ച നമ്മളിന്ന് മെയിനായിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത്, അതായത് നമുക്ക് വലിയ ഓട്ടം ഇല്ല വണ്ടിക്ക്, വല്ലപ്പോഴും വീക്കെൻഡിൽ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ.
ഇന്നെന്താഴ്ച ഞായറാഴ്ചത്തെ കൊടുക്കാൻ പറ്റുമോ? ആ
പക്ഷെ എന്നാലും നമുക്കൊന്ന് ആഗ്രഹം ഇതും കൊണ്ട് വേളാങ്കണ്ണി പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് മെയിനായിട്ട് കയറിയത്.
അല്ല, പോകുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. എന്നാലും എ സി ഒന്ന് ബെയറിങ് മാറണം.
ഈ ബെയറിങ് മാറണം, ഈ ബെയറിങ് വെച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല.
ഓക്കെ, അത് മാത്രം മേജറായിട്ട് ഇപ്പൊ കാണുന്നു.
എ സി എ സി വർക്കാകും.
എ സി ഒന്ന് ഇതാക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും രണ്ടു ദിവസത്തെ കഴിഞ്ഞിട്ട് ഇതിന്റെ അപ്ഡേഷൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ രാജീവേട്ട പൊന്നുപോലെ നോക്കിക്കോണം.
<laughs>